അമ്മച്ചി, ഈ ഐസക് ന്യൂട്ടൺ ഇല്ലേ?
അതാര്?
ഐസക് ന്യൂട്ടൺ, ഞാൻ പറഞ്ഞേക്ക്.
ആ ആ
ഐസക് ന്യൂട്ടന്റെ തലയിൽ ആപ്പിള് വീണപ്പോഴല്ലേ പുള്ളി ഓരോന്ന് കണ്ടുപിടിച്ചത്. അപ്പൊ എനിക്ക് എന്തെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമായിരിക്കും അല്ലേ?
ഈ ഐസക് ന്യൂട്ടൺ ആരാന്ന് ആദ്യം പറ. ഐസക് ന്യൂട്ടൺ ആരാ?
ഐസക് ന്യൂട്ടൺ വലിയൊരു സയന്റിസ്റ്റാണ്.
ആ ആ ആ
ആ, പുള്ളി കണ്ടുപിടിച്ചതാണ് ഭൂഗുരുത്വാകർഷണ ബലം.
ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് മനു, എനിക്ക് മനസ്സിലാവുന്ന ഭാഷ നീ സംസാരിക്കണമെന്ന്.
അതായത് ഇതിങ്ങനെ പിടിച്ചിട്ട്
ആ അയ്യോ
താഴോട്ടല്ലേ വീഴൂ, മുകളിലോട്ട് പോവില്ലല്ലോ.
ആ പോവില്ല.
ആ, അതാണ് പുള്ളി കണ്ടുപിടിച്ചത്.
അല്ല, ഇതിപ്പോ പുള്ളി കണ്ടുപിടിച്ചതിന് ശേഷമാണോ ഇതെല്ലാം താഴോട്ട് വീഴാൻ തുടങ്ങിയേ? അതിന് മുമ്പും അങ്ങനെ തന്നെ അല്ലായിരുന്നോ? എടാ, പുള്ളി കണ്ടുപിടിക്കുന്നതിന് മുമ്പും ഈ സഞ്ചി താഴോട്ട് തന്നെയല്ലേ വീഴത്തുള്ളൂ, മേലോട്ട് പോകത്തില്ലല്ലോ.
ആ ആ അല്ല, അയാൾ കണ്ടുപിടിച്ചാലില്ലെങ്കിലും ഇത് താഴോട്ട് പോകും.
പിന്നെന്തോ പുള്ളി കണ്ടുപിടിച്ചേ?
ഇപ്പൊ ഇത് അമ്മച്ചി പിടിച്ചോ?
ആ അല്ല, എന്തോ പുള്ളി കണ്ടുപിടിച്ചെന്ന് പറഞ്ഞേ?
അമ്മച്ചി കണ്ടുപിടിച്ച ഭൂഗുരുത്വാകർഷണ ബലം. ആ
എന്തോ, ഞാനൊരു കാര്യം പറയട്ടെ, നിന്നെപ്പോലെ തന്നെ ഒരു തൊഴിലും ഇല്ലായിരുന്ന മനുഷ്യനാണ് ഈ പറഞ്ഞ ആള്.
ആ ആ ഐസക് ന്യൂട്ടൺ.
ആ, അതുകൊണ്ടാണ് പുള്ളി ഇങ്ങനെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ നിന്നത്.
അല്ല, ഐസക് ന്യൂട്ടൺ ആരാന്ന് അമ്മച്ചിക്ക് അറിയാൻ മനസ്സിലായില്ലേ?
ഓളാൾക്കാരുണ്ട് ഐസക് ന്യൂട്ടൺ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ സ്വർണ്ണവില മേളിൽ കയറിയിരിക്കോ, അതൊന്നും താഴോട്ട് ഇറക്കാൻ പുള്ളിയെ കൊണ്ട് പറ്റുമോ?
ആ,
പറ്റുമോ?
പറ്റത്തില്ല.
ആ, എന്നാ പിന്നെ മിണ്ടരുത് നീ നിന്റെ ഐസക് ന്യൂട്ടനും.
ആ,
ചന്തയിൽ പോയി ഇച്ചിരി മീൻ മേടിച്ചോണ്ട് വാ.
ചന്ത മീ
ചന്തയിൽ പോയി ഇച്ചിരി മീൻ മേടിച്ചോണ്ട് വാ.
ചന്തയിൽ ഡോക്ടർ തലയെടുക്കല്ലെന്നാ പറഞ്ഞിട്ടുള്ളേ.
തലയും കൊണ്ടാണോ എന്റെ മക്കള് നടക്കുന്നേ?
അമ്മ വീട്ടിൽ ഇരുന്ന് അമ്മച്ചിയുടെ മോന്ത നോക്കി ഇരിക്കണമെന്നാ ഡോക്ടർ എപ്പോഴും പറഞ്ഞിട്ടുള്ളേ, ഭക്ഷണമൊക്കെ കഴിച്ച്.
ആണോ?
ആ
എന്നാ പിന്നെ ഉച്ചയ്ക്ക് ഉണ്ണാൻ വരുമ്പോഴേ അമ്മച്ചി മീൻ വറുത്തുണ്ടോന്ന് ചോദിക്കുമ്പോ ഇവിടെ ഇല്ല മീൻ വറുത്തത്, തിന്നാൻ വേണോ?
ആ എന്നാ പൈസ?
പൈസ ഇതിനകത്തുണ്ട്, 50 രൂപയുണ്ട്, മേടിച്ചോണ്ട് വാ. 50 രൂപയുണ്ട്, മേടിച്ചോണ്ട് വാ.
അമ്മ 50 രൂപയ്ക്ക് എന്തോന്ന് മീൻ കിട്ടും അമ്മച്ചി? ഞാൻ തോട്ടി പോയി പിടിച്ചോണ്ട് വരണം കൊച്ചു മീനെ കാണാൻ വല്ലതും.
എടാ, രണ്ടോ മൂന്നോ മത്തി ആണെങ്കിലും നീ മേടിച്ചോണ്ട് വാ. 1.5 മത്തി എനിക്കും അര മത്തി നിനക്കും. 1.5 മത്തി എനിക്കും അര മത്തി നിനക്കും.
അതെന്താ അമ്മ അരമത്തി എനിക്ക് ഒന്നര മത്തി അമ്മച്ചിക്കും എനിക്ക് വന്ന് തരൂലേ?
ആ പോട്ടെ, തലയും മുള്ളും കൂടെ കൂട്ടി ഇച്ചിരി കൂടെ തരാം. ആ
ആ, പോയിട്ട് വരാം. ഇന്നത്തെ അതിനകത്തൊരു പാട്ടായിരിക്കുന്നേ.
അത് മക്കളെ, ആ പോന്ന വഴിക്കാണല്ലോ റേഷൻ കട.
ആ ആ
തിരിച്ചു വരുമ്പോൾ അത് അവിടെ തന്നെ ഉണ്ടല്ലോ. അവിടെ ഇച്ചിരി മണ്ണെണ്ണ മേടിച്ചോണ്ട് വരണേ.
ഉറക്കത്തെ എന്നെ ഒഴിച്ച് കത്തിക്കാനായിരിക്കും.
നിന്നെ കത്തിക്കാനാ എനിക്കൊരു ചൂട്ടുകറ്റയുടെ ആവശ്യമല്ലേ ഉള്ളൂ. മണ്ണെണ്ണ എന്തിനാ? ഇത് അടുപ്പ് കത്തിക്കാനാ. ഇപ്പൊ മേടിച്ചോണ്ടോ പോ.
മേടിച്ചോണ്ട്
എനിക്ക് തല അനക്കാതെ പോണേ മക്കളെ.
ആ,
ആ അളിയാ, നീ എൻ്റെ കൂടെ വന്നേ, അർജന്റായിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ട്.
എവിടെ എവിടെ പോവാൻ?
ആ, ഒരു സ്ഥലത്തുണ്ട്, നീ വാ വാ.
ആ,
അയ്യോ ഇല്ല, പന്നച്ചെറുക്കൻ എന്തോന് വന്നേക്കോ. ഈ തല അനക്കരുതെന്ന് പറഞ്ഞത് എന്റെ കുഞ്ഞിനെ നശിപ്പിക്കാൻ വന്നേ. ഡാ മോനെ, മക്കളെ, നീ ഇതെവിടെ പോവാ മക്കളെ? നമ്മുടെ കണ്ണൊന്ന് തെറ്റി അപ്പ ഇറങ്ങി നടക്കുമല്ലോ നീ. എന്റെ കുഞ്ഞെ, അവനവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു. ഉറക്കത്തിൽ അങ്ങ് എഴുന്നേറ്റ് നടക്കുവാ. അല്ലേ, കവറ് നിന്റെ കയ്യിൽ എങ്ങനെ വന്ന്?
അമ്മ കരയിച്ചേ നീ അടങ്ങുമല്ലേ മക്കളെ? ഡോക്ടർ എന്താ നിന്റെ അടുത്ത് പറഞ്ഞ്? നിന്റെ തലയടക്കരുത് തലയടക്കരുതെന്ന് പറഞ്ഞതല്ലേ? എന്തിനാണാ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത്? പ്രതീക്ഷ മോനെ, ഇവനോട് മക്കളൊന്ന് പറ, ഇറങ്ങി നടക്കരുതെന്നൊന്ന് പറ.
എന്ത്? മനു, നീ വരുന്നുണ്ടോ?
ഇല്ല മക്കളെ, ഇല്ല, അവൻ വരുന്നില്ല. അവന്റെ തലയടക്കാൻ പാടില്ല മോനെ. മക്കളെയല്ലേ, മക്കളെയല്ലേ, മക്കളെ പോ, പോക്കളെ, പോക്കളെ, പോക്കളെ.
അമ്മ, ശോഭനെ പാത്തിருக்கு, സമീറ ഷെട്ടിയെ പാത്തിருக்கு, ആഞ്ജലിന ഗോമസിലെ പാത്തിருக்கு. ഉന്നെ മാതിരി ഒരു നടികയെ ഞാൻ അമ്മച്ചിയാണ് കണ്ടിട്ടില്ല അമ്മച്ചി. ആ
പൈത്യക്കാരാ, പോയി മീൻ മേടിച്ചോണ്ട് വാ. ചെല്ല്, പോടാ ഇറക്കാ.
നിന്റെ ജനിച്ചപ്പോഴേ എന്നെ കൊന്നു കളഞ്ഞൂടായിരുന്നോ?
അയ്യോ, ജനിച്ചപ്പോഴേ കൊന്നുകൂടായിരുന്നു.
ആ
കൊല്ലണമായിരുന്നടാ. കൊന്നാതെങ്കി എനിക്ക് രണ്ടാമത് കല്യാണം കഴിച്ച സുഖമായിട്ട് എനിക്ക് ജീവിക്കായിരുന്നു.
ആ എനിക്ക് സംശയമുണ്ട് എന്റെ അച്ഛനെ നിങ്ങൾ കൊന്നായിരിക്കും. ആ അത് തന്നെ സംഭവം.
അയ്യോ എന്റെ ദൈവമേ, പന്ന ചെറുക്കൻ പറഞ്ഞു കേട്ടോ, എന്റെ അച്ഛനെ ഞാൻ കൊന്നു.
ആ എന്ത് ദൈവമേ.
ഇങ്ങനെയൊക്കെ വിളിച്ചു പറയാൻ കൊള്ളാവിടാ, നാട്ടുകാരെല്ലാം കേൾക്കത്തില്ലേ? ഇച്ചിരി സത്യം ഉണ്ടെങ്കിലും.